നമസ്തേ, news India യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്ന വിഷയം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പും അതിനോടൊപ്പം തന്നെ അൻവർ സ്വീകരിക്കുന്ന നിലപാടുകളുമാണ്. ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കാനുണ്ടായ സാഹചര്യം തന്നെ ഇടതുപക്ഷവുമായി അൻവറിനുണ്ടായ അഭിപ്രായ ഭിന്നതകളും തുടർന്നു വന്ന അൻവറിന്റെ രാജിയും പെട്ടെന്ന് തന്നെ ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് നിലമ്പൂരിനെ തള്ളിവിട്ടിരിക്കുകയാണ്. ഇവിടെ ഇടതുപക്ഷവുമായി കലഹിച്ച് എൽ ഡി എഫിൽ നിന്ന് പുറത്തു വന്ന അൻവർ ഡി എം കെ എന്നൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് രൂപം കൊടുക്കുകയും അതോടൊപ്പം തന്നെ തമിഴ്നാട് ഭരിക്കുന്ന ഡി എം കെയുമായി ചേർന്ന് പ്രവർത്തിക്കാനായിട്ടുള്ള ചില നീക്കുപോക്കുകൾ ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ ഇടതുപക്ഷത്തിന്റെ ഒരു ഭാഗമായ ഡി എം കെയും അൻവറിനെ ഉൾക്കൊള്ളാൻ തയ്യാറായില്ല. അതിനുശേഷം പശ്ചിമ ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസുമായി ചർച്ച നടത്തുകയും അതിന്റെ കേരളത്തിലെ കോർഡിനേറ്ററായിട്ട് അൻവർ മാറുകയുമാണ് ചെയ്തത്. ഇവിടെ എല്ലാവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയം അൻവറിന്റെയും അൻവറിന്റെ പാർട്ടിയുടെയും യു ഡി എഫ് പ്രവേശനത്തെ സംബന്ധിച്ചിട്ടാണ്. കാരണം അൻവർ എടുക്കുന്ന നിലപാടുകളാണ് പലപ്പോഴും നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിന്റെ ഗതിവിഗതികളെ നിയന്ത്രിക്കാൻ പോകുന്നത്. അൻവർ ഏത് ഭാഗത്ത് നിൽക്കും എന്നറിയാൻ വേണ്ടിയിട്ട് ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ കേരളം. അൻവർ മുസ്ലിം ലീഗുമായി ചേർന്ന് നിൽക്കുകയും മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ പി എ അഹമ്മദും അതുപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബുമായിട്ടൊക്കെ ചർച്ച നടത്തുകയും യു ഡി എഫിലേക്ക് അൻവറിന് കടന്നു ചെല്ലാനുള്ള വാതായനങ്ങൾ തുറന്നിടുവാനായി മുസ്ലിം ലീഗ് നേതാക്കൾ തയ്യാറാകുകയും ചെയ്തു. മാത്രമല്ല, രമേശ് ചെന്നിത്തല, കെ സി വേണുഗോപാൽ, കെ സുധാകരൻ തുടങ്ങിയ യു ഡി എഫിന്റെ നേതാക്കളെല്ലാം തന്നെ അൻവറിനെ ഒരു അസോസിയേറ്റഡ് കക്ഷിയാക്കി മാറ്റുവാൻ, യു ഡി എഫിനെ മാറ്റുവാനായിട്ട് തയ്യാറുമാണ്. പക്ഷേ അതിനൊക്കെ അപ്പുറം വി ഡി സതീശന്റെ നിലപാടുകളാണിപ്പോ യു ഡി എഫിന് അൻവറിന്റെ പ്രവേശനത്തെ തടഞ്ഞിരിക്കുന്നത്. ഇല്ലത്ത് നിന്ന് പോവുകയും ചെയ്തു, അമ്മാത്തെത്തിയില്ല എന്നൊരു അവസ്ഥയിലാണ് പി വി അൻവർ ഉള്ളത്. പി വി അൻവർ ആദ്യം ശ്രമിച്ചത് തന്റെ നോമിനിയായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയെ, പൊതു സ്ഥാനാർത്ഥിയെ നിർത്തി യു ഡി എഫിന്റെ പിന്തുണയോടുകൂടി ജയിപ്പിച്ചെടുക്കാം എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് യു ഡി എഫുമായിട്ട് പി വി അൻവർ ചർച്ച നടത്തിയത്. പക്ഷേ അത് യു ഡി എഫിന് ആ ഒരു നടപടി സ്വീകാര്യമായിരുന്നില്ല. U D F U D എഫിൻ്റെതായ രീതിയിൽ തന്നെ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിർണയിക്കുകയും നിശ്ചയിക്കുകയും ആ സ്ഥാനാർത്ഥിയുമായി മുമ്പോട്ട് പോകുവാൻ അവർ തയ്യാറാകുകയും ചെയ്തു.
ആര്യാടൻ ഷൗക്കത്ത് എന്ന യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഒരു കാരണവശാലും പി വി അൻവറിന് അത്ര സ്വീകാര്യനായിരുന്നില്ല. എങ്കിൽ പോലും മനസ്സില്ലാ മനസ്സോടുകൂടി യു ഡി എഫിനോട് ചേർന്ന് നിന്ന് യു ഡി എഫിനെ പിന്തുണയ്ക്കാമെന്ന പി വി അൻവറിന്റെ വിശ്വാസത്തിന് തകിടം മറിച്ചുകൊണ്ടാണ് ഏകപക്ഷീയമായ ചില അഭിപ്രായ പ്രകടനങ്ങൾ വി ഡി സതീശന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതായത് വരുത്താൻ പോകുന്ന ഭാവി മുഖ്യമന്ത്രിയായി കോൺഗ്രസിലെ ചില നേതാക്കന്മാരും അണികളും ഉയർത്തി കാണിക്കുന്ന വി ഡി സതീശൻ പാർട്ടിയിൽ പിടിമുറുക്കുന്നതിനുള്ള പല സാധ്യതകളും ഇപ്പോൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് മറ്റു ചില നേതാക്കന്മാരുടെ അഭിപ്രായത്തിന് വില കൊടുക്കാതെ തന്നെ വി ഡി സതീശൻ തന്റെ നിലപാടുകൾ ഉറച്ചു നിന്നുകൊണ്ട് മുൻപോട്ട് പോകുന്നു. ഇപ്പോൾ അൻവറിനെ സംബന്ധിച്ച് അൻവറിന് യു ഡി എഫ് പ്രവേശനം സാധ്യമായില്ല എന്ന് മാത്രമല്ല, തന്റെ പല അഭിപ്രായങ്ങളെയും പരസ്യമായി എതിർക്കുവാനും അതുപോലെ തന്നെ തന്റെ പ്രവേശനത്തെ തടയിടുന്ന രീതിയിലുള്ള ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുവാനും വി ഡി സതീശൻ തയ്യാറായ ഒരവസ്ഥയിൽ അൻവർ ഇരിക്കുന്നത് ആ ഒരു അവസ്ഥയിൽ തന്നെയാണ്. അൻവർ അതുകൊണ്ട് രൂക്ഷമായിട്ടുള്ള ഒരു അഭിപ്രായങ്ങളാണ് വി ഡി സതീശനെ കൊണ്ട് വി ഡി സതീശനെ കുറിച്ച് അൻവർ പ്രകടിപ്പിക്കുന്നത്. ആകെ ഇപ്പോ പി വി അൻവറിന്റെ പ്രത്യേക പ്രതീക്ഷ എന്ന് പറയുന്നത് കെ സി വേണുഗോപാൽ കേരളത്തിലെത്തിയിട്ടുണ്ട്. കെ സി വേണുഗോപാലുമായി ചർച്ച നടത്തി കെ സി വേണുഗോപാലിന്റെ അഭിപ്രായങ്ങൾ അറിഞ്ഞുകൊണ്ട് ഭാവി നടപടികൾക്ക് മുന്നോട്ട് പോകാമെന്നുള്ളതാണ് പി വി അൻവർ എടുത്തിരിക്കുന്ന നിലപാട്. മുസ്ലിം ലീഗ് നേതാക്കന്മാരുമായി പി വി അൻവർ സംസാരിച്ചതിന് ശേഷം ഉടൻ തന്നെയാണ് പി വി അൻവറിന്റെ ഭാഗത്തുനിന്ന് ചില കടുത്ത വിമർശനങ്ങൾ വി ഡി സതീശന്റെ നേർക്കുണ്ടായത്. അതോടുകൂടി തന്നെ യു ഡി എഫിന്റെ പ്രവേശനത്തിൽ ചില കല്ലുകടികൾ കണ്ടു എന്നുള്ളതാണ് സത്യം. ഏതായാലും പി വി അൻവറിന്റെ നിലപാട് യു ഡി എഫിനൊപ്പമായിരിക്കുമോ ഇടതുപക്ഷത്തിനൊപ്പമായിരിക്കുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണെങ്കിലും ഇപ്പോൾ നടത്തിയിരിക്കുന്ന പല ചർച്ചകളുടെയും അഭിപ്രായത്തിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ പി വി അൻവർ ഒരു പൊതു സ്ഥാനാർത്ഥിയെ, തൻ്റെതായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ട് സ്വതന്ത്രമായ രീതിയിലൊരു മത്സരം കാഴ്ചവെക്കുവാനായിട്ട് തയ്യാറാകും എന്നുള്ളതാണ് സത്യം. പക്ഷേ ഈ ഒരു തെരഞ്ഞെടുപ്പ് പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭാവിയുടെ ഒരു ട്രയൽ റൺ തന്നെയാണ്. കാരണം ഈ ഒരു തെരഞ്ഞെടുപ്പിൽ പി വി അൻവറിന്റെ നിലപാടുകൾക്ക് വിരുദ്ധമായിട്ടാണ് തെരഞ്ഞെടുപ്പിൽ വിധി എഴുതുന്നതെങ്കിൽ പി വി അൻവറിനെ സംബന്ധിച്ച് കേരളത്തില്, കേരള രാഷ്ട്രീയത്തില് തന്റെ ഭാവി ഇതോടുകൂടി അസ്തമിച്ചു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം തന്റെ ശക്തി പ്രകടിപ്പിക്കേണ്ട ഒരു സന്ദർഭത്തിൽ താൻ നിരായുധനായി വെറും കാഴ്ചക്കാരനായിട്ട് മാറി നിൽക്കേണ്ട ഒരവസ്ഥ വരികയാണെന്നുണ്ടെങ്കിൽ ഇനി മറ്റൊരു കക്ഷിയുടെ കൂടെ ചേരാനോ അല്ലെങ്കിൽ പൊതുവായൊരു രാഷ്ട്രീയ ധാര വെട്ടിത്തുറന്നുകൊണ്ട് മുമ്പോട്ട് പോകാനോ പി വി അൻവറിന് സാധിക്കാതെ വരുമെന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ പി വി അൻവറിന്റെ നിലപാടുകളെ ഉറ്റുനോക്കാനുള്ള സാധ്യത. ഇപ്പോൾ പി വി അൻവറിനെ സംബന്ധിച്ച് ഒരു അനാഥത്വത്തിന്റെ അവസരത്തിൽ ആരും തന്നെ കൈപിടിച്ചു കൊണ്ടുപോകാനില്ലാതെ ഒരു പെരുവഴിയുടെ നടുവിൽ നിൽക്കുന്ന ഒരവസ്ഥയിൽ കൂടെയാണ് പി വി അൻവർ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ തെരഞ്ഞെടുപ്പിന്റെ ഗതിവിഗതികളെ നിയന്ത്രിക്കുന്ന പി വി അൻവർ ആയിരിക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതിയ സമയത്താണ് പി വി അൻവറിന് ഒരു പക്ഷത്തും ചേരാൻ സാധിക്കാതെ ഈ തെരഞ്ഞെടുപ്പിൽ കയ്യും കെട്ടി നിൽക്കേണ്ട ഒരവസ്ഥയാണ് ഉള്ളത്.